എന്റെ കഥാപുസ്തകത്തിന്റെ കഥ കൊച്ചേട്ടന്റെ കത്ത് പ്രിയ ഡി സി എൽ കുടുംബാംഗങ്ങളെ ഇടുക്കി ജില്ലയിലെ പ്രകാശ് സിറ്റി എന്ന എൻ്റെ കൊച്ചു ഗ്രാമത്തിലെ പ്രഭാത് പബ്ലിക് ലൈബ്രറി എന്ന ഞങ്ങളുടെ വായനാശാലയിൽ അപ്പം ഞങ്ങൾക്ക് അംഗത്വം എടുത്തു തരുന്നത് ഞങ്ങൾ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോരാണ് അന്ന് മുതൽ പുസ്തകങ്ങൾ ഞങ്ങളുടെ കൂട്ടുകാരായി എന്ന് മാത്രമല്ല വായിച്ചു കഴിയുന്നവരോട് വലിയ സ്നേഹവും വായിക്കാനുള്ള പുസ്തകങ്ങളോട് വലിയ ആകാംക്ഷയും ഞങ്ങളിൽ വളർത്തിയിരുന്നു ഒരാഴ്ച ഒരു പുസ്തകം എന്ന വ്യവസ്ഥയിലാണ് അപ്പൻ ഞങ്ങളെ ലൈബ്രറിയിൽ അംഗങ്ങളാക്കിയത് ഞങ്ങൾ അത് വായിച്ച് അതിൻ്റെ സംഗ്രഹം വീട്ടിൽ പറയണ പറയണം എന്ന ധാരണയും ഉണ്ടായിരുന്നു അച്ചൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന അപ്പനെ ഏറെ ഇഷ്ടം യാത്രാ വിവരണങ്ങളും ചിന്താഭാരമുള്ള നോവലുകളുമായിരുന്നു അറ്റാച്ചൻ്റെ അംഗത്വം കൂടി ചേർന്നപ്പോൾ ഞങ്ങൾക്ക് ഒരാഴ്ച നാല് പുസ്തകങ്ങൾ എടുക്കാം എന്ന ആഹ്ലാദ ആഹ്ലാദമുണ്ടായിരുന്നു ഞങ്ങൾ ബാലസാഹിത്യവും ശാസ്ത്ര നോവലുകളും കവിതകളും നോവലുകളും വായിക്കാൻ അപ്പൻ നിരന്തരം നിർബന്ധിച്ചു എഴുത്തുകാരുടെ പേരും അവർ എഴുതിയ മറ്റു കൃതികളും അറ്റാച്ചൻ ചോദിച്ചിരുന്നു ബഷീറിൻ്റെ ബാലസാഹിത്യസഖ്യയെയും അന്തിക്കാട് ജോസിൻ്റെ ബാബു ലളിതാ ബിക അന്തർജനത്തിൻ്റെ മാണിക്യവുമെല്ലാം വായിച്ച് ഞങ്ങൾ വിങ്ങി വിതുമ്പിക്കരുന്നത് എത്ര ദിനാന്തിങ്ങൾ വള്ളൂർ കൃഷ്ണൻകുട്ടി തോമസ് പാല തുടങ്ങിയവരുടെ ഹാസ്യ ഗ്രന്ഥങ്ങൾ വായിച്ച് ചിരിച്ചു മറിഞ്ഞ് രസിച്ചതും എല്ലാം ഇന്നലെ കരിഞ്ഞതുപോലെ ഓർക്കുന്നു എന്നാൽ മുതിർന്നപ്പോൾ ഞങ്ങൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞു ലൈബ്രറിയിൽ നിന്ന് ഞങ്ങൾക്ക് കഥാപുസ്തകങ്ങൾ എടുത്തു തരുന്ന ഞങ്ങളുടെ പ്രിയ ഞങ്ങളുടെ അച്ചാച്ചൻ ഒരു ഒന്നാം തരം കഥാപുസ്തകമാണ് എന്ന് അപ്പൻ എടുത്തു തരുന്ന കഥാപുസ്തകം വായിക്കുന്നതോടൊപ്പം അപ്പൻ എന്ന കഥാപുസ്തകത്തെയും ഞങ്ങൾ വായിക്കണമെന്ന് ബാലത്തിൽ അപ്പൻ ഞങ്ങൾക്ക് ബാലസാഹിത്യമായിരുന്നു മല്ലനും മാധവനും കുരങ്ങനും മുതലയും പോലുള്ള രസിപ്പിക്കുന്ന കഥയായിരുന്നു അപ്പൻ കൗമാരത്തിൽ ശരിയായ തീരുമാനങ്ങൾ തെറ്റാതെടുക്കാൻ നിർബന്ധിക്കുന്ന നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും എല്ലാം കണ്ടുപിടിക്കുന്ന ശക്തിയുള്ള ഫാൻഡവും മാൻ ക്രിടക്കും ഡിജിറ്റീവ് മഹേഷും സി എ ഡി പുഷ്പരാജുമൊക്കെയായിരുന്നു ഞങ്ങളുടെ അപ്പൻ ഞങ്ങളുടെ എല്ലാ തടിപ്പും വെടിപ്പും കണ്ടുപിടിക്കുന്ന സൂപ്പർമാൻ ഞങ്ങൾ മുതിർന്നപ്പോൾ അപ്പൻ ഞങ്ങൾക്ക് വിക്ടർ ഹുഗോയുടെ പാവങ്ങളിലെ കള്ളനോട് ക്ഷമിക്കുന്ന ബിഷപ്പ് ആയി മാറി പിന്നെ ഞങ്ങൾക്ക് പഠിക്കാനായി സ്വന്തം അസ്ഥികൂടം മുൻകൂട്ടി വിളിക്കുന്ന താഗോറിൻ്റെ റിഷ്യാവലിക്കാരനായി ഇന്ന് അപ്പനെ വായിക്കുമ്പോൾ അപ്പൻ ഞങ്ങൾക്ക് ആരെങ്കിലും എഴുതിയ കഥയല്ല ഞങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്താൻ ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളോട് ക്ഷമിക്കാൻ ഞങ്ങളെ സ്നേഹിക്കാൻ ഞങ്ങൾക്കായി സ്വന്തം ശരീരവും രക്തവും നിങ്ങൾക്ക് വേണ്ടി മാത്രം എന്നു മാർത്ഥം പറയുന്ന ദേവൃതനായ ക്രിസ്തുവായി ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും കുരിശുമാരും ചുമന്ന് ഞങ്ങൾക്ക് ജീവനുണ്ടാക്കുവാൻ സ്വന്തം ജീവൻ അർപ്പിച്ച രശനായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനേഴിന് ഞങ്ങളുടെ അച്ചാച്ചൻ ഈ ലോകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് യാത്രയായി ഇതുവരെ ഞാൻ എഴുതിയ കൊച്ചാട്ട കത്ത് എന്ന കൊച്ചേട്ട കത്ത് എല്ലാം വായിച്ച് അഭിപ്രായം പറഞ്ഞ അച്ചാച്ചൻ എനിക്ക് അശ്രദ്ധച്ചില്ലാത്ത പുസ്തകമാണ് അപ്പൻ എന്ന ഗ്രന്ഥത്തിൻ്റെ ജീവിത ഗ്രന്ഥം എന്റെ ജീവിതത്തിന്റെ സുഗന്ധമാണ് പ്രിയക്കൂട്ടുകാരെ നമ്മുടെ മാതാപിതാക്കളെ വായിക്കാനുള്ള വളർച്ചയാണ് മക്കൾ എന്ന പദവിയുടെ യോഗ്യത നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ വായിച്ചു തീർത്ത നല്ല പുസ്തകങ്ങളാകട്ടെ ആ ജീവിതകഥകളുടെ ദൃശ്യാവിഷകാരമാകട്ടെ നിങ്ങളുടെ ജീവിതം സ്നേഹത്തോടെ സ്വന്തം കൊച്ചേട്ടൻ